ട്വന്റി ട്വന്റി ലോക ചാമ്പ്യന്മാർക്ക് രാജ്യതലസ്ഥാനത്ത് വൻ വരവേൽപ്പ്. പ്രധാനമന്ത്രിയെ ടീം ഇന്ത്യ സന്ദർശിച്ചു. ബസ് സ്റ്റോപ്പിൽ നിർത്തിയ സ്വകാര്യ ബസിൽ ബൈക്കിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. പത്തനംതിട്ട കൈപ്പട്ടൂർ ചാക്കശ്ശേരിയിൽ അഖിലാണ് മരിച്ചത്. കൈപ്പട്ടൂർ കുരിശ് കവലയ്ക്ക് സമീപമായിരുന്നു അപകടം. മാന്നാറിലെ കലയുടെ കൊലപാതകം: ഒന്നാം പ്രതി അനിൽകുമാറിനെ ഇസ്രയേലിൽ നിന്ന് കൊണ്ടുവരാൻ ഇന്റർപോളിന്റെ സഹായം തേടും. Kerala ത്തിലെ മികച്ച സഹകാരിക്കുള്ള പുരസ്കാരം കോലിയക്കോട് എൻ കൃഷ്ണൻ നായർക്ക്. പ്രധാനമന്ത്രി Narendra Modi റഷ്യ, ഓസ്ട്രിയ എന്നിവിടങ്ങൾ സന്ദർശിക്കും. കോഴിക്കോട് ഏലത്തൂരിൽ ടിപ്പർ ലോറിയിലിടിച്ച് സ്വകാര്യ ബസ് മറിഞ്ഞ് അൻപത് പേർക്ക് പരിക്കേറ്റു. ബസിന്റെ അമിതവേഗവും ഡ്രൈവർ കൃത്യമായി ബ്രേക്ക് ഉപയോഗിക്കാഞ്ഞതും അപകട കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. മുഖ്യമന്ത്രി pinarayi vijayan എതിരെ എ ഐ എസ് എഫ്. ക്യാമ്പസുകൾ തുറന്നയുടനെ അക്രമം അഴിച്ചുവിടുന്നു. മുഖ്യമന്ത്രി ഇരയ്ക്കൊപ്പമോ വേട്ടക്കാരനൊപ്പമോ എന്ന് ചോദിച്ച് A I S F. Highrich സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഉടമ കെ ഡി പ്രതാപൻ അറസ്റ്റിൽ. സഭാ തർക്കം പരിഹരിക്കാൻ നിയമനിർമ്മാണം വേണമെന്ന് യാക്കോബായ സഭ, നടപ്പില്ലെന്ന് ഓർത്തഡോക്സ് സഭ.